ഏത് ഡോക്ടറാണ്? അനിൽകുമാറോ? അല്ല, അനിൽകുമാറല്ല.
മാറല്ല.
ഏ ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പം അങ്ങനെ എന്താ പറയുക, കുറേ ദിവസമായിട്ട് യൂറിൻ ഇൻഫെക്ഷൻ എന്തായി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നല്ല എന്താ പറയുക, നമ്മളത്ര ഇഷ്ടപ്പെടുന്ന ഉമ്മമാരും അല്ലെങ്കിൽ എല്ലാവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരൊക്കെ ചിലരൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെയുണ്ട് ഇപ്പം എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി. ഇപ്പോൾ എന്താ പറയുക, എന്താ ഡോക്ടർ പറഞ്ഞേ?
ഡോക്ടർ യൂറോളജിന്റെ ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞ് കൾച്ചർ റിപ്പോർട്ട് കണ്ടപ്പോ യൂറോളജിന്റെ ഡോക്ടർ
അങ്ങനെ യൂറോളജി ഡോക്ടറെ ബുസ്ര ഡോക്ടറെ തന്നെ ബുക്ക് ചെയ്ത് തന്നു അല്ലേ? ബുക്ക് ചെയ്ത് തന്ന് ഇവിടെയൊക്കെ അത് പൊങ്ങിക്കണു. ബുസ്ര ഡോക്ടറിനെ ബുക്ക് ചെയ്ത് തന്ന്. എന്നിട്ട് നേരെ എന്താണ് അനിൽ അനിൽ അനിലോ അനിൽകുമാർ എന്നല്ല ആണോ?
അനിൽകുമാർ അനിൽകുമാറാണ്. ആ ആണെന്ന് തോന്നുന്നു, എനിക്കറിയില്ലേ.
ആ ഓക്കെ, അവരെ അങ്ങനെ ആ കുഴപ്പമില്ല. അനിലെന്നോ അങ്ങനെ എന്താ ആ അങ്ങനെ
ആ അനിൽ മാധവനോ?
ആ ആരെങ്കിലും ആവട്ടെ. അങ്ങനെ പിന്നെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ ഡോക്ടർ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. പിന്നെ ഇൻഫെക്ഷൻ ഉണ്ടെന്ന് തന്നെ പറഞ്ഞു അല്ലേ, കൂടുതലാന്നല്ലേ പറഞ്ഞേ. അങ്ങനെ ഡോക്ടറാണ് ആൻറ്റിബയോട്ടിക് എഴുതി തന്നല്ലേ അല്ലേ? ബുഷ്ര ഡോക്ടർ ആ ബുഷ്ര ഡോക്ടർ എഴുതി തന്നിക്കണേ.
ഭൂഷണ ഡോക്ടർ അതിന്റെ മുന്നേ തന്നിട്ട് കാണിച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞതാ.
അപ്പം അതന്നെ കുടിച്ചാൽ മതി പറഞ്ഞു അല്ലേ?
ആ
അങ്ങനെ എത്ര അഞ്ച് ദിവസത്തിനോ
അഞ്ച് ദിവസം.
അഞ്ച് ദിവസം അല്ലേ, അഞ്ച് ദിവസം കുടിക്കാൻ പറഞ്ഞു.
ഉം.
ഇനിയിപ്പോൾ പത്ത് ദിവസമായി,
ഇപ്പം രണ്ട് ദിവസം
രണ്ട് ദിവസം രണ്ട് ദിവസം ആയിക്കണം. രണ്ട് ദിവസം കുടി കുടിച്ചപ്പോൾ തന്നെ എങ്ങനെയുണ്ട്?
നോക്കണ്ട്.
കുറവുണ്ട്.
ഉം.
പക്ഷെ ആൻറ്റി ഞാൻ എനിക്ക് തോന്നുന്നത് ആൻറ്റിബയോട്ടിക് അങ്ങനെ കുടിക്കാൻ പാടില്ല തോന്നുന്നുണ്ട്. അങ്ങനെയല്ല, കൂടുതലൊന്നും നമ്മൾ അത്രയും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലൊക്കെ അല്ലേ കുടിക്കുക. അപ്പോൾ പിന്നെ അപ്പോൾ ഇവിടെ പറഞ്ഞു ഒന്ന് അപ്പോൾ ആക്കുണ്ടെങ്കിൽ കുടി നിർത്തിയാൽ. അപ്പോൾ ആൻറ്റിബയോട്ടിക്കിന് വേറെ സംഭവം കൂടി ഉണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു വട്ടം കുടിച്ചു കഴിഞ്ഞാൽ മൂന്ന് വട്ടം കുടിക്കണമെന്നോ അഞ്ച് വട്ടം കുടിക്കണമെന്നുണ്ടോ അങ്ങനെ എന്തോ ഉണ്ടോ എന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഓരോ കാര്യങ്ങളിലാണ് ഇപ്പോൾ ഉള്ളത് അല്ലേ?
ഉം.
അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഇന്നലെ ഇന്നലെ ഇപ്പം എന്തായിരുന്നു?
ഷൂട്ട് ചെയ്യാൻ
ആ ഇന്നലെ ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ പുതിയ പാട്ടിൻ്റെ ഷൂട്ടിങ് ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആയിരുന്നു.
നാളെ കൊണ്ടുപോയി പോസ്റ്റ് ആക്കി.
ജിൻസി ഉണ്ടായിരുന്നു. യാ ഇവളെ വിചാരം ഷൂട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. കാരണം ഇത് പാടി തന്നെ പിന്നെയും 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 പാടിയെടുക്കല്ലായിരിക്കും ഷൂട്ട് ചെയ്യുക. നമ്മൾ പുതിയ പാട്ട് വരുന്നുണ്ട് കേട്ടോ. ഈ ഇപ്പം തന്നെ വരും, പെട്ടെന്ന് വരും. പക്ഷെ അതെല്ലാവരും വരും.
കൊച്ചിയിലൊന്നാവുമ്പോ പോവാനാവൂല. അപ്പൊ ആൾക്കാരും നിക്കാൻ നിക്കുന്നതിനെ കൊണ്ട് ഇത് പിന്നെ കൊപ്പത്തായനെ കൊണ്ട്
ഇതിവിടെ അടുത്തായിരുന്നു കേട്ടോ, കൊപ്പത്തായിരുന്നു. അതും പിന്നെ ലിപ്പിൻ്റെ മാത്രം കാര്യമാണ് ഷൂട്ടിംഗ് അല്ലേ. അപ്പൊ പിന്നെ അടുത്തല്ലേ, പെട്ടെന്ന് കഴിയുമല്ലോ.
ഉം.
പെട്ടെന്ന് കഴിഞ്ഞില്ലേ?
മൂന്ന് മണിക്കൂർ എന്ന് പറഞ്ഞു വൈകുന്നേരം നാല് മണിക്ക് കൊണ്ടുവന്നത്, ഇവിടുന്ന് ഏഴ് മണിക്ക് കൊണ്ടുപോയിട്ട്.
ഇങ്ങനെ പിന്നെ പോ
പിന്നെ ഒന്ന് എല്ലാരെയും കാണുകയൊക്കെ ചെയ്ത് എല്ലാവരോടും സംസാരിച്ച് പിന്നെ അങ്ങനെ വേദന വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും ഇതാക്കുകയും ചെയ്ത് വേദന പിന്നെ അറിയാമല്ലോ.
ഉം. ഉം. ഇങ്ങനെ പിന്നെ ഇപ്പം എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ കൂട്ടിക്കൊണ്ടുപോകൽ കൂട്ടിക്കൊണ്ടുപോകൽ പിന്നെ ഡേറ്റ് രണ്ട് മൂന്നാല് ഡേറ്റുകളൊക്കെ ഫിക്സ് ആയിട്ടുണ്ട്, സോറി നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഡേറ്റ് അവരല്ലേ തീരുമാനിക്കുക അല്ലേ, നിങ്ങളല്ലേ തീരുമാനിക്കുക അവിടുത്തെ ആൾക്കാർ. അപ്പോൾ നമ്മളൊരു രണ്ട് മൂന്ന് ഡേറ്റുകൾ, ഞങ്ങൾ പിന്നെ അങ്ങനെയൊന്നുമില്ല കേട്ടോ, അവർ ഇവരൊന്നുമില്ല, ഉമ്മയും പിന്നെ ഉപ്പയൊക്കെ ആയിട്ട് അവിടെ നല്ല കമ്പനിയല്ലേ. അപ്പോൾ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല. അവർക്ക് എപ്പോഴാ
ഓല് പറഞ്ഞ നിങ്ങളെപ്പോഴാ തീരുമാനിക്കുന്നത്, അപ്പൊ ഞാള് വേറെ ഓൽക്ക് വലിയ ഇതൊന്നുമില്ല, പ്രശ്നമില്ല.
പിന്നെ അതുമല്ല അങ്ങനെയല്ല, പിന്നെ വേറെ സംഭവമുണ്ട്.
എന്ന് വെച്ചാൽ ഏത് ഡേറ്റ് ആണെങ്കിലും.
ഇപ്പോൾ നമ്മളവിടെയൊക്കെ ഉമ്മ ഇവിടുത്തെ ഉമ്മ പറയുന്നുണ്ട് ഇപ്പം എന്ത് ഇപ്പോൾ രാവിലെ ഇറങ്ങിയിട്ട് നാല് മണിൻ്റെ ഉള്ളിൽ വീട്ടിലേക്ക് കയറണം. അവിടെ അല്ല, ഇപ്പോൾ ഇപ്പോൾ കുഞ്ഞോളപ്പം അവിടുന്ന് കൂട്ടിക്കൊണ്ടിരാണ് ഇവിടെ നാല് മണിൻ്റെ ഉള്ളിൽ കയറണം എന്നൊക്കെ ഉണ്ട്. അതേമാതിരി ഇപ്പോൾ കോഴിക്കോടും ഉണ്ടാവുമല്ലോ എന്തെങ്കിലുമൊക്കെ ചടങ്ങുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ വിളിച്ചപ്പോൾ എന്താ പറഞ്ഞത്?
അവിടെ നിന്ന് ഒരു സ്ഥാനം വിളിച്ച് ചോദിച്ചപ്പോൾ
ഉം.
ലുഹറിന് അല്ല ആ ലുഹറിൻ്റെ മുന്നേ ഇവിടുന്ന് ഇറങ്ങാൻ അവിടെ എത്രയാണ് മഗ്‌രിബിൻ്റെ മുന്നേ കയറേണ്ടി വരും.
ഉം.
അത് കയറണല്ലോ എപ്പാണെങ്കിലും.
ആ ഉം ഉം ഉം. അപ്പം അങ്ങനെ അപ്പം അതിൻ്റെ ഡേറ്റൊക്കെ അങ്ങനെ തീരുമാനിച്ചിട്ട് അങ്ങനെ സെറ്റാവണം ഏ അല്ലേ? ഉം അല്ലേ? പിന്നെന്താ ഒറ്റ ഇരട്ടയൊക്കെ ആൾക്കാർ വേണമെന്നൊക്കെ പറഞ്ഞു അങ്ങനെയല്ലേ പറയ്.
ആ എന്തൊക്കെ ഉണ്ട് ലാസ്റ്റ് എല്ലാവരും കൂടി
അതല്ല കമന്റ് വരുമല്ലോ എന്താ സത്യം എന്നുള്ളത്. കാരണം
ഓരോരുത്തർ പറയുന്നതല്ലേ,
ഒറ്റ സംഖ്യ ആൾക്കാർ വരണം എന്നൊക്കെ ഇവള് പറയുന്നത്. ഇവിടെ അങ്ങനെ ഒന്നും ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു. ഇവൾക്കാർ ഇവർക്കാർക്കും അറിയില്ല കേട്ടോ. ഒറ്റ സംഖ്യയുള്ള ആൾക്കാർ, അതായത് ഏഴാളോ ഒമ്പാളോ പതിനൊന്നാളോ അങ്ങനെയൊക്കെ വരാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയണം. അങ്ങനെയല്ല, ഒരൊറ്റ സംഖ്യ വരണം അത്ര ലാസ്റ്റ് അല്ലേ? ഞങ്ങൾ ഞാൻ പറയില്ല കേട്ടോ, ഓളവിടെ അങ്ങനെയൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
ഓരോരുത്തർ പറഞ്ഞുതരും, നമ്മളത് നിങ്ങളോട് അതേപോലെ പറയുന്നത്. പക്ഷെ എങ്ങനെയാണ് നമുക്കറിയില്ലല്ലോ, ഫസ്റ്റ് ആയിട്ടുള്ളതല്ലേ.
ആണോ?
ആ
ഓക്കെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയിച്ചെങ്കിലൊന്ന് കമന്റ് ഇടണം കേട്ടോ, ഞങ്ങൾക്കറിയില്ല, ഞാനത് കേട്ടിട്ടുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞ ഓൾറെഡി എന്നൊരു കാര്യം ചെയ്യാം, ആരെങ്കിലും ഇപ്പൊ മൂന്നാല് ആൾക്കാർ ഇനി കൂടുതലാണെങ്കിൽ ഓലെ പുറത്തിർത്താം നമുക്ക്, എന്നിട്ട് ഇവരെ ഫുഡ് കഴിച്ച് പോയിട്ട് അടുത്ത ആൾക്കാരെ വിളിക്കാതെ പറഞ്ഞു.
തമാശല്ല.
തമാശയല്ല, സീരിയസ്ലായിട്ടാണ്. ഒറ്റ ഇരട്ടി മുരുട്ടെന്ന് ഞാൻ കേട്ടിട്ടില്ല, ഞങ്ങളാരും കേട്ടിട്ടില്ല.
ആ ചില നാട്ടിലൊക്കെ ചിലതൊക്കെ ഉണ്ടാവുമല്ലോ, ഒക്കെ പ്രത്യേകമായിരിക്കുമല്ലോ.
ഉം.
ഇവിടെ എന്താ വെച്ചാണെങ്കിൽ ആടുന്ന് ആൾക്കാർ വന്നിട്ട് ഇവിടുന്ന് മാറ്റാൻ പറ്റൂന്ന് പറഞ്ഞ്.
ഉം, ഉം. ഉം.
പക്ഷെ ഞങ്ങളവിടെ അതങ്ങനെ ഇല്ല.
ഉം.
എന്നുവെച്ചാൽ അവിടുന്ന് രാവിലെ മാറ്റി ഇവര് വരുമ്പത്തേക്ക് ഇറങ്ങണം, ഇന്നൊരു ടൈം പറഞ്ഞാൽ ആ ടൈമിന് ഇറങ്ങണം, അങ്ങനെയൊക്കെ.
ഉം.
പക്ഷെ ഇവിടെ അത് തല തിരിച്ചാ. അങ്ങനെ പലതും പല നാട്ടിലേക്കും വ്യത്യാസങ്ങളായിരിക്കും.
അവര് വന്നിട്ടാ മാറ്റാൻ പറ്റുള്ളൂന്നോ?
ആ കുഞ്ഞോള് പറഞ്ഞു
ആരാ പറഞ്ഞു? ഏ.
അറിയില്ല കേട്ടോ. അങ്ങനെ അങ്ങനെ ഒരു ചടങ്ങുണ്ടോന്ന് അറിയില്ല. അല്ല, അതൊക്കെ ഇതൊക്കെ ഒരു ചടങ്ങ് തന്നെയുള്ളൂ. അല്ലാണ്ട് ഇതൊക്കെ പട കിതാബിലൊന്നും ഇല്ലല്ലോ തോന്നുന്നു. ഏഹ് ഉണ്ടാവോ ഏഴാം മാസത്തിൽ കൂട്ടിക്കൊണ്ടുപോകണമെന്നൊക്കെ? ഇല്ല ഇല്ല, അങ്ങനെയൊക്കെ ഉണ്ടോ?
ഓ ഉണ്ട്. ആ
എനിക്ക് തോന്നിയില്ല കേട്ടോ, ഞാൻ പഠിച്ചിട്ടില്ല. ഏഴാം മാസത്തിൽ കൂട്ടിക്കൊണ്ടുപോകല് ഇന്നാള് പറഞ്ഞു, എനിക്കറിയില്ല കേട്ടോ, ഞാൻ അറിയില്ല. ഇതൊക്കെ ആചാരങ്ങളായിട്ട് കണക്കൂട്ടി, എനിക്കറിയില്ല. ഉണ്ടെന്നും പറയില്ല, ഇല്ലാന്നും പറയില്ല. എല്ലാം ഒക്കെ അടിപൊളിയായിട്ട് നടക്കട്ടെ അല്ലേ? എന്താ പറയാ. പിന്നെന്താ വിശേഷം?
പിന്നെന്ത് സുഖം.
സുഖം, സുന്ദരം, സുധാകരം. ബർത്ത്ഡേ എന്നാണ്?
മറ്റന്നാൾ
മറ്റന്ന് ബർത്ത്ഡേ ആണ്, നവംബർ ഇരുപത്തൊമ്പതിന്.
ഇരുപത്തൊമ്പത്.
നവംബർ ഇരുപത്തൊമ്പതിന് ബർത്ത്ഡേ ആണ്. അപ്പോൾ happy advance happy sorry advance happy birthday Jinsiya Parveen.
Thank you.
Okay.
അതെന്തിനാ ലാസ്റ്റ് അത്?
എടാ, ഈ പർവീൻ നീ കൊടുത്തെന്തിനാന്നൊക്കെ എനക്ക് ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ എൻ്റെ അമ്മ കൊടുത്തിക്കണത്?
അല്ല, ഉമ്മാക്ക് ഇഷ്ടമല്ല.
ഏഹ് ഓക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മെയിനായിട്ട് ഇന്നത്തെ വീഡിയോ. ശരിക്കും ഒരു യൂറിൻ ഇൻഫെക്ഷൻ എങ്ങനെ ഉണ്ടെന്ന് വരുന്നു. അപ്പോൾ നല്ല കുറവുണ്ട്, കുഴപ്പമൊന്നുമില്ലായിരിക്കട്ടെ. കാരണം ഉണ്ടെങ്കിൽ ഭയങ്കര റിസ്ക്കാണ്. അല്ല, ചില പെൺകുട്ടികൾക്ക് അറിയുണ്ടാവും അവരുടെ കാര്യങ്ങളൊക്കെ. നമ്മൾ ബോയ്സ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് കൂടുതലും ഇപ്പോൾ ഒരു പത്തോ ഇരുപത് മിനിറ്റോ അങ്ങനെയൊക്കെ ഇപ്പോൾ കുറച്ചൊരു ഇടങ്ങാറുണ്ടാവുള്ളൂ, അരമണിക്കൂറൊക്കെ കൂടി വന്നാലും കേട്ടോ. അപ്പോൾ ആർക്കും കുഴപ്പമൊന്നുമില്ലായിരിക്കട്ടെ. അപ്പം എന്തായാലും ഈ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം കിസ് അല്ലേ? ചെറിയൊരു വീഡിയോ ആയിരുന്നു അല്ലേ? അപ്പോൾ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ടാറ്റ, ബൈ.